ഒരു സന്തോഷ വാർത്തയുണ്ട്. ഈ പിആർപി ചെയ്തതിന് ശേഷം ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കാറിൽ കയറാൻ ബുദ്ധിമുട്ട് കാണിക്കുന്നില്ല. അതിലേറെ കുറേ നാളുകളായിട്ട് ടൂറിന് പോകുന്ന പോകുമ്പോൾ ഇഷ്ടക്കുറവ് കാണിച്ചിരുന്ന മാഡം ഇപ്പോൾ അതിന് താല്പര്യം കാണിക്കുന്നുണ്ട്. അതിൽ ഞങ്ങളേറെ സന്തോഷം പങ്കുവയ്ക്കുന്നു.
ഞാൻ Doctor Nigar Pareed, senior gynaecologist, District Cooperative Hospital, Malappuram. Husband Doctor Pareed, C M O and neuro psychiatrist, District Cooperative Hospital, Malappuram. ഞാൻ കുറേ നാളുകളായിട്ട് എനിക്ക് മുട്ടുവേദന ഉണ്ടായിരുന്നു. അത് സാരമാക്കിയില്ല. അങ്ങനെ കുറേയൊക്കെ കൊണ്ടു നടന്നു. അവസാനമൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും റെസ്റ്റിംഗ് പെയിൻ വരാൻ തുടങ്ങി. അപ്പോഴാണ് ഇങ്ങനെ വീട്ടിൽ സംസാരം വന്നപ്പോഴത്തേനും എൻ്റെ മോൻ Doctor Dabur Pareed and wife Doctor Hafsa Salim, and she is working in Star Care Hospital. അപ്പോൾ അവരിങ്ങനെ ഡോക്ടർ ശ്രീജിത്തിനെ കുറിച്ച് പറഞ്ഞു. ശ്രീജിത്തിൻ്റെ പി ആർ പിയെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ സ്റ്റേജ് വൺ ആൻഡ് ടൂവിലാണ് നല്ല റിസൾട്ട് കിട്ടാറ്. ഞാനിങ്ങനെ കുറച്ച് നാൾ കൊണ്ട് നടന്നിട്ട് സ്റ്റേജ് ടു ലേറ്റ് സ്റ്റേജായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് ചെയ്ത് നോക്കാം, എനിവേ ഇതിന് സൈഡ് ഇഫക്റ്റ് ഒന്നുമില്ല, അപ്പോൾ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തു. ആദ്യത്തെ കാലിൻ്റെ റൈറ്റ് വലത്തെ കാലിന് മൂന്ന് ഇഞ്ചക്ഷൻ എടുത്തു വീക്ക്ലി ഇൻ്റർവെല്ലിൽ. ലാസ്റ്റ് എടുത്തത് ഒരു മാസം ഇൻ്റർവെല്ലിൽ വെച്ചിട്ടെടുത്തു. തുടക്കത്തിൽ വലിയ വ്യത്യാസം എനിക്ക് തോന്നിയില്ല. പക്ഷേ ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ആ പത്തോളജിക്കൽ പ്രോസസ്സ്, ആ ബുദ്ധിമുട്ട്, ഡിസ്ട്രക്ഷൻ പ്രോസസ്സ്, ആ നമ്മൾ പി ആർ പി ചെയ്യുന്ന ആ സമയം കൊണ്ട് അറസ്റ്റ് ചെയ്യും, അത് കഴിഞ്ഞിട്ട് മുമ്പോട്ട് പോവില്ല, കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് ഏതായാലും ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. രണ്ട് കാലിനും ചെയ്തു. തുടക്കത്തിൽ എനിക്ക് വലിയ വ്യത്യാസം തോന്നിയില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കുറേശ്ശെ നല്ല വ്യത്യാസം വരാൻ തുടങ്ങി. ഇപ്പം ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡാണ്. അത്യാവശ്യം സ്റ്റെപ്പൊക്കെ കയറും. പിന്നെ എൻ്റെ റൊട്ടീൻ ജോലിക്ക് ഹോസ്പിറ്റലിൽ പോകാനോ സ്റ്റെപ്പ് കയറി ലിഫ്റ്റ് ഇല്ലാത്ത സമയത്ത് ലിഫ്റ്റ് സ്റ്റെപ്പ് കയറി അപ്സ്റ്റെയറിൽ പോകാനോ അങ്ങനെ എനിക്കൊന്നും ബുദ്ധിമുട്ടൊന്നും തോന്നാറില്ല. വീട്ടിൽ ഞാനും ഗാർഡനിങ്ങും ബാക്കി പുറത്ത് പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ സ്റ്റാർ കെയറിലെ സ്റ്റാഫിൻ്റെ മറ്റ് ഉള്ളവരുടെയും ഒക്കെ പെരുമാറ്റങ്ങളും ഒക്കെ ഞാൻ ഞങ്ങൾ വളരെ സന്തോഷം തോന്നി. പിന്നെ ചാർജ് നോക്കിയാലും കമ്പാരിറ്റീവ്ലി മറ്റു ഹോസ്പിറ്റലിനേക്കാളും വളരെ കുറവാണ്. പി ആർ പിയുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു സൈഡ് ഇഫക്റ്റും ഇല്ല. നമ്മുടെ തന്നെ ബ്ലഡ് എടുത്തിട്ട് സെൻട്രിഫ്യൂജ് ചെയ്ത് അതിൻ്റെ പ്ലേറ്റ്ലെറ്റ് റിച്ചായിട്ടുള്ള ആ പ്ലാസ്മ ഒരു Three seven to ten M L ഒക്കെ ഉണ്ടാവും ഓരോ പ്രാവശ്യം എടുക്കുന്നതിൻ്റെ അനുസരിച്ച്. അത് നമ്മുടെ നീ ജോയിൻറ്റിൽ അത് തരിപ്പിച്ചിട്ട് വേദന എടുക്കാതിരിക്കാൻ ലോക്കൽ അനസ്തേഷ്യ കൊടുത്ത് ഇഞ്ചെക്റ്റ് ചെയ്യുകയാണ്. വലിയ വേദനയൊന്നും ഉണ്ടാവില്ല, കമ്പാരിറ്റീവ്ലി സൈഡ് ഇഫക്റ്റ് ഒന്നുമില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഒരിക്കലും ഒരു ദൂഷ്യവും വരാൻ പോകുന്നില്ല അത് ചെയ്തതുകൊണ്ട്. ഗുണം കിട്ടുന്നവർക്ക് പിന്നെ ഫസ്റ്റ് തുടക്കത്തിലാവുമ്പോൾ അതനുസരിച്ച് കൂടുതൽ ഗുണം കിട്ടും. അതാണ്.
എനിക്കിതിൻ്റെ അകത്ത് ആഡ് ചെയ്യാനുള്ളത്, സാധാരണ ഈ പിആർപി ചെയ്യുമ്പോൾ മറ്റ് ആശുപത്രികളിൽ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് അതിൻ്റെ കൂടെ സ്റ്റിറോയിഡോ അല്ലെങ്കിൽ ഹൈലൂറോണിക് ആസിഡ് ആഡ് ചെയ്യാറുണ്ട്. ഇവിടെ ഡോക്ടർ ശ്രീജിത്ത് ഈ പ്ലാസ്മയിൽ ഉള്ളതായ പി ആർ പി മാത്രമേ പ്ലേറ്റ്ലെറ്റ് മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത.
പി ആർ പി മാത്രമേ ഇഞ്ചെക്റ്റ് ചെയ്യാറ്.
അപ്പോൾ അതുകൊണ്ട് എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾക്ക് ഇനീഷ്യലി വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകില്ല എന്നുള്ളതാണ്. സ്റ്റിറോയിഡ് കൊടുത്തു കഴിഞ്ഞാൽ തുടക്കത്തിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കാണാം, പക്ഷേ പിന്നീട് എന്ത് സംഭവിക്കുന്നു നമുക്കറിയില്ല.
അങ്ങനെയുള്ളപ്പോൾ തുടക്കത്തിൽ വളരെ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടും, പക്ഷേ ലോങ് സ്റ്റാൻഡിങ് ഇമ്പ്രൂവ്മെൻറ്റ് കുറവായിരിക്കും എന്നാണ് പറയുന്നത്.
എടുത്തു പറയാനുള്ളത്, ഈ ചെയ്യുന്ന ദിവസം ആ ഒരു ദിവസം ഷീസ് ഹാവിങ് കുറച്ച് പെയിൻ അനുഭവപ്പെടാറുണ്ട്. അത് പക്ഷേ ഡോക്ടർ ശ്രീജിത്ത് പറഞ്ഞ അനാൽജസിക് എന്തെങ്കിലും കഴിക്കുക ഒരു ദിവസത്തേക്ക്. നെക്സ്റ്റ് ഡേ ഓൺവേഴ്സ് നടക്കാമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ സ്ഥിരമായിട്ട് നടക്കുന്നവരാണ്, ഇദ്ദേഹവും നടക്കുന്നവരാണ്. സത്യസന്ധമായി പറയട്ടെ, ഇത് കഴിഞ്ഞതിന് ശേഷം അതിന് മുമ്പ് നടക്കാറുണ്ട്. അന്ന് പിന്നെ റെസ്റ്റിംഗ് പെയിനൊക്കെ ഉള്ള ആളായിരുന്നു. പക്ഷേ അതിന് ശേഷം നടക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല.